Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും വെള്ളപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു Spicy green peas കറിയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് ഗ്രീൻ പീസ് ഒരു ഏഴ് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് ഒരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ നികക്കെ വെള്ളം ഒഴിക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. ഈ കറിയിലേക്ക് നമ്മൾ രണ്ട് വലിയ സവാള, രണ്ട് തക്കാളി, ജിഞ്ചർ ആൻഡ് ഗാർലിക് രണ്ട് ടീസ്പൂൺ, ഒരു വലിയ പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ വേപ്പില എന്നിവയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി പകുതി നമുക്ക് പ്യൂരി ആക്കാനുള്ളതാണ്, പകുതി വഴറ്റാനുമുള്ളതാണ്. ഈ കറിയിലേക്ക് നമുക്കൊരു മസാല തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പട്ട, അഞ്ച് ഏലക്കായ, ഒരു ഒന്നര ടീസ്പൂൺ പെരുംജീരകം, ഒരു എട്ട് കരയാമ്പു, ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര ടീസ്പൂൺ. മസാല നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് തക്കാളി പ്യൂരിക്ക് വേണ്ട തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ചൂടായ ഒരു പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചാൽ മതി. അതിലോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വഴറ്റിയത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് കാഷ്യൂനട്ട് കുതിർത്തി ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. വീണ്ടും പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യം ഇഞ്ചി അരിഞ്ഞു വെച്ചതിടാം.
അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക്കും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സവോള അരിഞ്ഞു വെച്ചത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് വേപ്പില ചേർക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർക്കാം. എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച മസാല ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി ചേർക്കാം. സ്വല്പം വെള്ളം കൂടി ആഡ് ചെയ്യാം. മസാല നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ചു വെച്ച തക്കാളി പ്യൂരിയും കാഷ്യൂനട്ട് മിക്സർ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം നല്ലപോലെ പാകമായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മൂടിയിട്ടൊന്ന് വേവിക്കാം. നമ്മുടെ കറി ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ടത് ഒരു മുറി തേങ്ങയുടെ പാലാണ്. ഇച്ചിരി കട്ടിയിലെടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ സ്പൈസി ഗ്രീൻ പീസ് കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World.